ഏറെ പ്രത്യേകതകളുള്ള, ഏറെ സവിശേഷതകളുള്ള ഒരു ദിവസമാണ് ഇന്ന്. കേരളം കാത്തിരുന്ന ഒരു ദിവസം. പക്ഷേ ഈ ദിവസത്തിന്റെ ക്രെഡിറ്റ് ആരുടെ മടിയിലേക്ക്, ആരുടെ പോക്കറ്റിലേക്ക്, ആരുടെ തലയിലേക്ക് എന്ന ചോദ്യം ഉദിച്ചുകൊണ്ടിരിക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടം പൊളിച്ചെടുക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഇതേ വിഷയത്തിൽ ഷാഫി പറമ്പിലും യുവ നേതാവിന്റെ സ്ഥാനത്ത് നിന്ന് കാര്യങ്ങൾ എണ്ണി വണ്ണം കൂട്ടി പറഞ്ഞത് തന്നെയാണ്. ഇവിടെ മാങ്കൂട്ടവും അതേ വിഷയത്തെ ഏറ്റെടുക്കുമ്പോൾ പിണറായി വിജയൻ എന്ന ആ പഴയ സെക്രട്ടറിയിൽ നിന്നും, ആ സി പി എമ്മിന്റെ സെക്രട്ടറിയിൽ നിന്നും ഇന്ന് ഒരു അധ്യക്ഷ കസേരയിലിരിക്കുന്നുണ്ട്. കേരളത്തിന്റെ മുഖ്യമന്ത്രി പദവി അലങ്കരിക്കുന്നതിന്റെ ഭാഗമായിട്ടിരിക്കുന്ന ഒരു അധ്യക്ഷ കസേര. പ്രധാനമന്ത്രി മോദി കേരളത്തിലേക്ക് കാലുകുത്തുകയും ചെയ്തു. ഇത്തരത്തിൽ നിർണായകമായ ദിവസത്തിൽ ഉമ്മൻചാണ്ടിയെ കുറിച്ച് പറയാതെ പോവില്ല ആരും. ആ ഉമ്മൻചാണ്ടിയെ കുറിച്ച് വ്യക്തമായ കണക്കുകൾ നിരത്തി പൊടിപൂരമാക്കി പൊട്ടിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടം. വിഴിഞ്ഞം തുറമുഖം ആരുടെ തലയിലും കെട്ടിവെക്കണ്ട എന്ന് കൃത്യമായി പറയുകയും ചെയ്യുന്നുണ്ട് രാഹുൽ മാങ്കൂട്ടം. ഫ്ലക്സ് ബോർഡുകൾ നിറയുകയാണ് ഈ വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഭാഗത്ത്. മോദിക്ക് നന്ദി പറയുന്നുണ്ട്, പിണറായിക്ക് നന്ദി പറയുന്നുണ്ട്, ഉമ്മൻചാണ്ടിക്ക് നന്ദി പറയുന്നുണ്ട്. ഇത് ആരുടേത് എന്ന ചോദ്യത്തിന് പലപ്പോഴും ഉത്തരമില്ലാതിരിക്കുമ്പോഴും ഇത് കേരളത്തിന്റെ മൊത്തത്തിലാണ് എന്ന് പറയുമ്പോഴും ചിലത് പറയാതെ പോവാതിരിക്കാൻ പറ്റില്ല. ആ പറച്ചിലുകൾ കേരളത്തിന്റെ നെഞ്ചിലേക്ക് ആഴ്ന്നിറങ്ങുകയും ചെയ്യുന്നുണ്ട്. ആ മാങ്കൂട്ടത്തിന്റെ ആ രംഗങ്ങൾ ഒന്ന് കണ്ടു നോക്കാം.
ഉമ്മൻചാണ്ടി സാർ ഒരു കല്ലിട്ടാൽ അതൊരു പദ്ധതിയാകുമോ? ഉമ്മൻചാണ്ടി സാർ ഇട്ട കല്ലുകൾ കൂട്ടിയിട്ടിട്ടാണ് ഹിമാലയം ഉണ്ടായതെന്ന് നിങ്ങൾ എത്ര പേർക്കറിയാം? തുടങ്ങി നിരവധി തമാശകളാണ് ഉമ്മൻചാണ്ടി സാറിന്റെ പദ്ധതി ഉദ്ഘാടനങ്ങളുമായി ബന്ധപ്പെട്ട് കരച്ചിലുകളായി ഇടതുപക്ഷ പ്രൊഫൈലുകളിൽ നിന്ന് വന്നിട്ടുള്ളത്. ആ കരച്ചിലുകാരോട് സൂചിപ്പിക്കുന്നു, ഉമ്മൻചാണ്ടി സാർ അങ്ങനെ ഇട്ടൊരു കല്ലിലാണ് നാളെ കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനും അദ്ദേഹത്തിന്റെ ഉറ്റ ചങ്ങാതി ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ചേർന്ന് വിഴിഞ്ഞത്ത് ഉദ്ഘാടനം ചെയ്യുവാൻ പോകുന്നത്. വിഴിഞ്ഞം പദ്ധതി യാഥാർത്ഥ്യമാകുമ്പോൾ ഉമ്മൻചാണ്ടി സാർ വെറുതെ കല്ലിട്ട് പോവുകയാണോ ചെയ്തത്? ആ പദ്ധതി മാത്രം നോക്കാം. ഉമ്മൻചാണ്ടി സാർ കല്ലിടുന്നതിന് മുമ്പ് ആ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഡീറ്റെയിൽഡ് പ്രോജക്ട് റിപ്പോർട്ട് ഉണ്ടാക്കിയത് ഉമ്മൻചാണ്ടി സാറിന്റെ ഗവൺമെന്റ് അല്ലേ? ആ പദ്ധതിയുമായി ബന്ധപ്പെട്ട് പാരിസ്ഥിതിക ആഘാത പഠനത്തിനുള്ള ടേംസ് ഓഫ് റെഫറൻസ് വെച്ചത് ആ സർക്കാരല്ലേ? ആ സർക്കാരിന്റെ കാലത്ത് തന്നെയല്ലേ പാരിസ്ഥിതിക ആഘാത പഠനം നടത്തിയത്? ആ സർക്കാർ തന്നെയല്ലേ പാരിസ്ഥിതിക ആഘാത പഠനം നടത്തി പാരിസ്ഥിതിക അനുവാദം നേടിയത്? ആ സർക്കാരിന്റെ കാലത്തല്ലേ ആർക്കിടെക്ചറൽ ഡിസൈൻ ഉണ്ടാക്കിയത്? ആ സർക്കാർ തന്നെയല്ലേ ഗ്ലോബൽ ടെൻഡർ ക്ഷണിച്ചത്? ആ സർക്കാരിന്റെ കാലത്തല്ലേ ഗ്ലോബൽ ടെൻഡറിലൂടെ ക്വാളിഫൈഡ് ആയിട്ടുള്ള കൺസൾട്ടൻസികളുമായി ചർച്ച നടത്തിയത്? ആ ക്വാളിഫൈഡ് ആയിട്ടുള്ള കൺസൾട്ടൻസിയുമായി കരാറിൽ ഒപ്പുവെച്ചതും ആ സർക്കാരിന്റെ കാലത്ത് തന്നെയല്ലേ? അവിടുത്തെ തദ്ദേശവാസികളായ മത്സ്യത്തൊഴിലാളികളുമായി സംസാരിച്ചത് ഉമ്മൻചാണ്ടി സാറല്ലേ? ആ മത്സ്യത്തൊഴിലാളികളുമായി അവരുടെ പാക്കേജ് നടപ്പിലാക്കുവാൻ പണം അനുവദിച്ചത്, ആ പണം അനുവദിച്ച് അത് നടപ്പിലാക്കിയത് ഉമ്മൻചാണ്ടി സാറിന്റെ ഗവൺമെന്റ് അല്ലേ? എത്രയൊക്കെ പൂർത്തീകരിച്ച് ഉമ്മൻചാണ്ടി സാറ് കല്ലിടലിലേക്ക് പോകുമ്പോൾ അന്ന് തന്നെ മറ്റൊരു ബോർഡ് കൂടി വെച്ചിരുന്നു, ആയിരം ദിവസം കൊണ്ട് ഈ പദ്ധതി പൂർത്തീകരിക്കുമെന്ന്. എന്നാൽ ദൗർഭാഗ്യവശാൽ ഗവൺമെന്റ് ചേഞ്ച് ഉണ്ടായി, ശ്രീ പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി. എന്താണ് ശ്രീ പിണറായി വിജയന്റെ ഈ പദ്ധതിയോടുള്ള കോൺട്രിബ്യൂഷൻ? ആയിരം ദിവസം കൊണ്ട് ഉമ്മൻചാണ്ടി സാർ പൂർത്തീകരിക്കുമെന്ന് പറഞ്ഞ പദ്ധതിയെ ആറു വർഷക്കാലം വൈകിപ്പിച്ചു എന്നുള്ളതാണ് ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ശ്രീ പിണറായി വിജയന്റെ ഏക കോൺട്രിബ്യൂഷൻ. ഇപ്പോ പി ആർ ഏജൻസിക്കാരും ചില ഉദ്യോഗസ്ഥന്മാരും ഒക്കെ തള്ളിമറിക്കുന്നത് കേട്ടാൽ തോന്നും ശ്രീ പിണറായി വിജയൻ എല്ലാ ദിവസവും ഒരു ചട്ടി സിമന്റുമായിട്ട് വന്നിട്ട് വിഴിഞ്ഞം തുറമുഖം അങ്ങ് സ്വന്തമായിട്ട് നിർമ്മിച്ചെടുത്തതാണ്, മന്ത്രിമാരെല്ലാം കട്ട ചുമക്കുകയായിരുന്നു എന്ന്. അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. ആ പദ്ധതി നടപ്പിലാക്കുന്നതുവരെയുള്ള എല്ലാ കാര്യങ്ങളും ഉമ്മൻചാണ്ടി സാർ പൂർത്തീകരിക്കുമ്പോൾ ശ്രീ പിണറായി വിജയന്റെ പദ്ധതിക്ക് വേണ്ടിയിട്ടുള്ള ആദ്യത്തെ പോസിറ്റീവ് കോൺട്രിബ്യൂഷൻ നാളെ ഉയരുന്ന ശിലാഫലകമാണ്. ആ ശിലാഫലകത്തിൽ ഉമ്മൻചാണ്ടി സാറിന്റെ പേരുണ്ടാകില്ല. ഉമ്മൻചാണ്ടി സാർ ജീവിച്ചിരിക്കുമ്പോൾ അദ്ദേഹം നടപ്പിലാക്കിയ മെട്രോ പദ്ധതിയുടെ ഉദ്ഘാടന വേളയിൽ നിന്ന് അദ്ദേഹത്തെ ഒഴിവാക്കിയ അല്പനാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി. കേരളത്തിന്റെ മുഖ്യമന്ത്രി അല്പത്തരം വെടിയണമെന്നും കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് ഒരല്പം ഉളുപ്പുണ്ടാകണമെന്നും ആഗ്രഹിക്കുന്നത് കുതിരയ്ക്ക് കൊമ്പുണ്ടാകണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ തന്നെ കൗതുകം നിറഞ്ഞൊരാഗ്രഹമാണ്. അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. പക്ഷേ കടൽക്കൊള്ളയെന്ന് വിളിച്ച ആറായിരം കോടി രൂപയുടെ പദ്ധതിയിൽ ഏഴായിരം കോടി രൂപ അഴിമതി കൽപ്പിച്ച പാർട്ടി സെക്രട്ടറിയിൽ നിന്ന് അത് ഉദ്ഘാടനം ചെയ്യുന്ന വേദിയുടെ അധ്യക്ഷനാകുന്ന മുഖ്യമന്ത്രിയായി ശ്രീ പിണറായി വിജയൻ മാറുമ്പോൾ നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്, നിങ്ങളെത്ര മായ്ക്കാൻ ശ്രമിച്ചാലും ജനങ്ങളുടെ മനസ്സിൽ, ഹൃദയങ്ങളിൽ, ഈ നാടിന്റെ ചരിത്രത്തിൽ ഉമ്മൻചാണ്ടി എന്ന വലിയ മനുഷ്യന്റെ പേര് ഇങ്ങനെ വെട്ടി തിളങ്ങി തന്നെ നിൽക്കും. അതെത്ര മായ്ക്കുവാൻ ശ്രീ പിണറായി വിജയന്റെ പി ആർ ഏജൻസി ശ്രമിച്ചാലും അത് നടക്കില്ല. വിഫലമായ ശ്രമങ്ങൾ മാത്രമായിരിക്കും. അതുകൊണ്ട് കേരളമുള്ളിടത്തോളം കാലം ഉമ്മൻചാണ്ടി എന്ന വലിയ മനുഷ്യനെ ഓർത്തുകൊണ്ടേയിരിക്കും.